ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീടിൻ്റെ അകത്തെ വീഡിയോകളല്ലേ ഇടാറ്, ഇന്നപ്പോൾ പുറത്തൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ സ്കൂളൊന്നുമില്ല. അപ്പോൾ ഇന്നൊന്ന് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്, ഒരു കല്യാണമുണ്ട്, അതുപോലെ തന്നെ സ്കൂളിൽ പരിപാടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് ഡ്രസ്സ് കൊടുക്കണം, പിന്നെ ഫാൻസി ഐറ്റംസ് കുറച്ച് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ ആയിട്ടൊന്ന് പോയിട്ട് പുറത്തൊക്കെ പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോണത് ചാവക്കാട് ബ്യൂട്ടി സിൽക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് നമ്മൾ അവിടെ ക്ലീനാക്കി കൊടുക്കാമെന്നൊരു കരാർ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫയ്യക്കുട്ടി അവിടെ നിലമൊക്കെ മൊത്തം തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ അവളുടെ ഡ്രസ്സ് കൊണ്ട്. അവിടെ എത്തിയപ്പോൾ പിന്നെ ഫയ്യ ഒരു മിനിറ്റ് ഒതുങ്ങി നിന്നിട്ടില്ല കേട്ടോ. വെറും ചാട്ടം ഓട്ടം തന്നെയായിരുന്നു. ഒന്ന് ഡ്രസ്സ് അളവ് നോക്കാൻ പോലും നിന്ന് തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ ഒരു ഫാൻസി ഷോപ്പും കൂടെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് അവൾ കുറേ സാധനങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അത് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ കൈയൊക്കെ കൂപ്പി പറയണത്. അപ്പോൾ ഞാൻ ഓക്കെ നമുക്ക് പിന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പതുക്കെ എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുറത്ത് നമ്മൾ വേറെ ഒരു ഫാൻസി ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളയും മാലയും വാങ്ങിക്കാൻ വന്ന ആൾക്കാരാണ് ഈ കീ ചെയിൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് യാതൊരു ആവശ്യമില്ലാത്തൊരു സാധനമാണ് ഈ കീ ചെയിൻ. സൈക്കിളിന് പൂട്ട് പോലും ഇല്ല കേട്ടോ. എന്നിട്ടും അത് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് പത്തോ ഇരുപതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടാളും രണ്ടെണ്ണം വീതമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഫുഡ് നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനൊക്കെ കണക്കാക്കിയിട്ട് വേണം ഇവരേറ്റ് വരണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ വണ്ടി വിളിച്ച് നമ്മളപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കഴിച്ച് ആ വണ്ടിയിൽ തന്നെ തിരിച്ചു പോകാറാണ് പതിവ്. അങ്ങനെ നമ്മൾ സമുദ്രയിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നത്. വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നെങ്കിലും ലാസ്റ്റ് ബിരിയാണി തന്നെയാണ് നമ്മൾ അവസാനിപ്പിച്ചത്. അങ്ങനെ അവിടെ കുടുക്ക ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ച് ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പയ്യ പിന്നെ വലിയ വർത്താനം തന്നെ ഉള്ളൂ, കഴിക്കലൊക്കെ വളരെ കുറവാണ്. പിന്നെ പാത് അവനക്ക് ആവശ്യമുള്ളത് നമ്മൾ പറയുന്നു വേണ്ട, അവൻ അവനക്ക് ആവശ്യമുള്ളത് കഴിച്ചോളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ ലൈമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫയ്യ ആ ചോറ് അവിടെ വെച്ച് പിന്നെ ലൈമാണ് കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി തന്നെ അവളവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് സ്റ്റാൻഡിൽ, ചാവക്കാട് സ്റ്റാൻഡിൽ വന്ന് അവിടുന്ന് ബസ് കയറി തിരിച്ചു പോന്നു കേട്ടോ. ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ ബസ്സിലും ആരും അങ്ങനെ തിരക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ ഫയ്യക്കുട്ടിയുടെ മുടിയൊന്ന് വെട്ടാൻ വേണ്ടിയിട്ട് പാർലറിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നീളമൊന്നും കുറക്കാനില്ല, ചെറുതായൊന്ന് വെട്ടി ഒപ്പാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ചുരുണ്ട് എടുക്കണ മുടിയല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.